ഇത് ഫ്ലോറിൽ ടൈലിന് മാറ്റി ഗ്രാനൈറ്റ് മാറ്റി നമ്മൾ അങ്ങ് കൊടുക്കാൻ പോവാണ്.
തീർച്ചയായിട്ടും. ടൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 mm തിക്നെസ് വരുന്നുള്ളൂ.
അതെ,
ഇത് 25 mm വരുന്നുണ്ട്.
ആ
അതുകൊണ്ട് ഇത് ഡാമേജ് ആവാനുള്ള ചാൻസ് ഇല്ലേ ഇല്ല.
സൈഡ് എഫക്റ്റ് ഇല്ലാത്ത നാച്ചുറൽ പ്രൊഡക്റ്റ്, അത് പറഞ്ഞാൽ ശരിയാണോ?
യെസ്, തീർച്ചയായിട്ടും 100%.
ആ, ഇന്ത്യയിലെ ആദ്യത്തെ ലാറ്ററൈറ്റ് എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ് നമ്മളുള്ളത്, അത് തന്നെ പറയണം.
അതെ അതെ അതെ. നമുക്ക് 1000 വർഷം ഗ്യാരണ്ടി കൊടുക്കാം. സൈസ് 25 mm, 40 mm, 50 mm, 100 mm സ്ലാബുകളാണ് വരുന്നത്.
ആഹാ, ചെങ്കൽ ഡൈനിങ് ടേബിളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഇതൊരു ആർക്കിടെക്റ്റിന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവൻ എവിടെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അതാണ് നമുക്കിവിടെ ഇപ്പോൾ 1 1, 1.5 1.5, 2 2 3 സൈസിലാണ് നമ്മളിവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
അതാണ് Kadapa stone, Bangalore stone, Tandur stone, ഇത് ഏത് വിരിച്ചാലും കിട്ടാത്ത ലുക്ക് കിട്ടുന്ന ഒന്നാം തരം ചെങ്കൽ ടൈലാണ് കാണുന്നത്.
ലുക്കിൽ പാവിങ്ങിൽ വരുന്ന 1 1, 1.5 1.5, 2 2 3 സൈസിനും ഒരേ റേറ്റാണ് വരുന്നത്.
ഒരേ റേറ്റ് ആണ് വരുന്നത്. അപ്പോൾ എത്രയാണ് റേറ്റ്?
അതെ അതെ അതെ.
ഹലോ ഫ്രണ്ട്സ്, വീടുകളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫ്ലോറിംഗ് മെറ്റീരിയൽ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ തന്നെ ടൈലാണെങ്കിലും ഗ്രാനൈറ്റ് ആണെങ്കിലും മാർബിളുകളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ വീട് വെക്കുമ്പോൾ ഒരുപാട് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഐഡിയകൾ അല്ലെങ്കിൽ ഒരു നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുക, ഇങ്ങനെ കുറേ കൺസെപ്റ്റുകൾ ഉണ്ടല്ലോ. അതിനൊക്കെ ആപ്റ്റ് ആവുന്ന ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ്ങിലേക്ക് വന്ന ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വന്നത്. ഫ്ലോറിങ്ങിന് ഏറ്റവും ലേറ്റസ്റ്റായി വന്നിരിക്കുന്ന ദാ ചെങ്കൽ ടൈൽ കൊണ്ടുള്ള ഫ്ലോറിങ്, അതും വലിയ സൈസുകൾ 4-2 ടൈല്, അതുപോലെ തന്നെ വലിയ തിക്നെസ്സിലുള്ള 3 ഇഞ്ച് 4 ഇഞ്ച് കനത്തിലൊക്കെ വരുന്ന വലിയ ടൈലുകൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ ചെങ്കല്ല് കൊണ്ടുള്ള തൂണുകൾ, ബെഞ്ചുകൾ, ഡെസ്കുകൾ, ഗാർഡൻ ഐഡിയാസ്, അല്ലെങ്കിൽ ഒരു വീടിനെ നാച്ചുറലാക്കാനുള്ള എല്ലാ പ്രൊഡക്റ്റും ഉൾക്കൊള്ളുന്ന ഒരു സ്ഥാപനത്തിലാണ് കോഴിക്കോടാണ് വന്നിരിക്കുന്നത്, പ്രൈം സ്റ്റോണിൽ. ദാ അടിപൊളിയായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ അടങ്ങുന്ന ഒരു വീഡിയോ ആണ്. ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. ചെങ്കല്ല് കൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള പില്ലറുകളൊക്കെ നിരന്ന് കിടക്കുന്നുണ്ട്. പക്ഷെ നമുക്കറിയേണ്ടത് ആ വിജീഷ് ഭായിയുടെ തന്നെ നേരിട്ട് ചോദിക്കാം. വിജീഷ് ഭായ് നമസ്കാരം.
ഹായ്, നമസ്കാരം.
കുറേ ആയിട്ട് കാണണമെന്ന് വിചാരിച്ച ആളാണ്, നേരിട്ട് കിട്ടിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഒരുപാട് ആൾക്കാർ നൊസ്റ്റാൾജി അല്ലേ, പണ്ട് കാലത്തെ ആ ഒരു മണ്ണിൻ്റെ മണമുള്ളതൊക്കെ പറയുന്ന ആ ഒരു
അതെ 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 അതെ. ട്രഡീഷണലാണ്. ട്രഡീഷണലിന് ഇപ്പം ഒരുപാട് പ്രാധാന്യമുണ്ട് ഇന്നത്തെ കാലത്ത്. ഇന്നത്തെ കാലത്ത് കൂടുതലായിട്ട് ആളുകൾ ട്രഡീഷണൽ ഫോളോ ചെയ്യുന്നുണ്ട്.
ആ
കാരണം ചെങ്കല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തതാണ്.
അതെ
നമുക്ക് തന്നെ അറിയാം, ഒരു 1000 2000 വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ചെങ്കല്ലിൻ്റെ നിർമ്മിതികളൊന്നും ഇപ്പോഴും നശിക്കാതെ നിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പം അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജികൾ ഞങ്ങൾ കൊടുത്തുകൊണ്ടുള്ള ഓരോ പ്രൊഡക്റ്റാണ് ഞങ്ങളിവിടെ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്.
അതെ അതിൽ തന്നെ ആരും വിശ്വസിക്കാത്തൊരു സാധനമാണ് എനിക്ക് ആദ്യം പറയാൻ പോകുന്നത്. ഫ്ലോറിങ് ഇവിടെ നിന്ന് തുടങ്ങിയാലോ. ഇത് ഫ്ലോറിങ്ങിന് വലിയ 4-2 സൈസ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
4-2 വരുന്ന തിക്നെസ് 1.5 ഇഞ്ചാണോ 1 ഇഞ്ചാണോ?
ഇത് 25 mm ആണ് തിക്നെസ് വരുന്നത്.
ആ, mm ഓക്കെ ഓക്കെ ഓക്കെ.
3/4 ഇഞ്ചാണ് വരുന്നത്. 6 2-ൻ്റെ സ്ലാബാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതെ അതെ,
6-2, ആ 4-2 അല്ല 6-2. അപ്പോൾ ഇത് ഫ്ലോറിൽ ടൈലിന് മാറ്റി ഗ്രാനൈറ്റ് മാറ്റി നമ്മൾ അങ്ങ് കൊടുക്കാൻ പോവാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് ഇങ്ങനെ കൊടുക്കുമ്പോൾ ആളുകൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ആശങ്ക, അത് പറ്റുമോ?
ആ ആശങ്ക തീർത്ത് കൊടുക്കാൻ നമുക്ക് 100% പറ്റും.
ഓക്കെ, പറ്റും.
ആ പറ്റും
പറ്റണം. ഇത് കൊടുക്കുമ്പോൾ ആദ്യം ഫ്ലോറിങ്ങിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഒന്നാമത്തെ ടാസ്ക്, ഇത് നല്ല വെയിറ്റ് അല്ലേ ചെങ്കല്ല്?
ആണ്.
ഒന്ന് ശ്രദ്ധിക്കേണ്ട വെയിറ്റ് കൂടുന്തോറും നല്ലതാണല്ലോ.
നല്ലതാണ്.
നമുക്കിപ്പോൾ എവിടെയാണ് മോശം? കാരണം ഇപ്പം നമ്മളൊരു സാധാരണ ടൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 mm തിക്നെസ് വരുന്നുള്ളൂ.
അതെ,
ഇത് 25 mm വരുന്നുണ്ട്.
ആ
അതുകൊണ്ട് ഇത് ഡാമേജ് ആവാനുള്ള ചാൻസ് ഇല്ലേ ഇല്ല.
പൊട്ടാനുള്ള ചാൻസ് കുറവാണ്.
അതെ,
ഇനി ഇത് അപ്ലൈ ചെയ്യുമ്പോൾ സാധാരണ അപ്ലൈ ചെയ്യുന്ന സിമെൻ്റ് ആവാം, ഗമ്മാവാം, എന്തും ആവാം.
നമ്മളെ ഗ്രാനൈറ്റ് മാർബിൾ എല്ലാം വിരിക്കും പോലെ തന്നെ സാധാരണ ഇതിൽ തന്നെയാണ് വിരിക്കുന്നത്. വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ അപ്പോക്സി ചെയ്യുന്നുണ്ട്. നമ്മൾ രണ്ട് രീതിയിൽ ചെയ്യുക.
അപ്പോക്സി ചെയ്യുന്നുണ്ട്,
ഒന്ന്, ഇതിൻ്റെ ഹോൾസ് ഫില്ല് ചെയ്തിട്ട് നമ്മളൊരു ക്ലിയർ അപ്പോക്സി വരാം, ഒരു നമ്മളെ ഹോൾസ് എല്ലാം വിസിബിൾ ആയിട്ടുള്ള.
ചെയ്യാം. ആ ഓക്കെ,
രണ്ടാമത് വരുന്നത് ഇത് ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ അപ്പോക്സി ചെയ്യുന്നത്.
അപ്പോക്സി ചെയ്യാം. അപ്പോൾ ആ രീതിയിൽ ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ടൈൽസ് ആണെങ്കിലും ഗ്രാനൈറ്റ് ആണെങ്കിലും മാർബിൾ ആണെങ്കിലും ചില ആളുകൾക്ക് ചിലതിന് എഫക്റ്റ് ആണ്, അല്ലെങ്കിൽ എന്താ പറയുക അലർജി അല്ലെങ്കിൽ പ്രോബ്ലംസ് അല്ലേ, സൈഡ് എഫക്റ്റ് ഇല്ലാത്ത നാച്ചുറൽ പ്രൊഡക്റ്റ്.
അതെ,
അത് പറഞ്ഞാൽ ശരിയാണോ?
യെസ്, തീർച്ചയായിട്ടും 100%.
ആ
അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വീട്ടിലുള്ള ആളുകളുടെ, ഇപ്പോൾ പ്രത്യേകിച്ച് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഈ അസുഖങ്ങൾ കൂടുതലാണ്. അത് ഒന്ന് വരുന്നത് ഈ നമ്മളെ വാദത്തിൻ്റെ പ്രശ്നം.
വാദത്തിൻ്റെ പ്രശ്നം, വാദത്തിന്
ഈ വാദത്തിൻ്റെ പ്രശ്നം വരാൻ കാരണം ഇപ്പം നമ്മളെ ഫ്ലോറിങ് സൊല്യൂഷനാണ്. തീർച്ചയായിട്ടും ഇപ്പം ഇന്ന് മാർക്കറ്റിലുള്ള ഫ്ലോറിംഗ് ആണ് ഏറ്റവും ഫസ്റ്റ് കാരണം.
ടൈല്,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മഴക്കാലം വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരാളും വീട്ടിലൊരു ചെരുപ്പിടാണ്ട് നടക്കില്ല.
അതെ അതെ
കാരണം ചെരുപ്പ് ഊരി വെച്ച് ഒരു ദിവസം നടന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് അവന് വാദപ്രശ്നം, ഈ തണുപ്പ് കയറി ചൂടായ പല അസുഖം വരുന്നുണ്ട്.
വാദപ്രശ്നമാണ്. അതെ അതെ അതെ. പണ്ട് കാലങ്ങളിലാണെങ്കിൽ ചെരുപ്പേ വേണ്ട, ആ മണ്ണിലൂടെ ചവിട്ടില്ല നടത്തം അല്ലേ?
ആർക്കും ഇത്തരത്തിലുള്ള അസുഖങ്ങളും.
അന്ന് മനസ്സിൽ കണ്ട് ഒരു അസുഖവും ഇല്ലാത്ത കാലം.
അതെ അതെ,
അന്ന് ഇതുപോലുള്ള മണ്ണ് അല്ലെങ്കിൽ കല്ല് ഒക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ പ്രൊഡക്റ്റിലേക്കൊന്ന് കയറിയാലോ? ആദ്യം നമ്മൾ ഈ ഒരു കാണുന്നത് പറഞ്ഞു 3/4 ഇഞ്ച് കനം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഏതൊക്കെ സൈസിൽ വരുന്നുണ്ട്?
സൈസ് 25 mm, 40 mm, 50 mm, 100 mm സ്ലാബുകളാണ് വരുന്നത്.
ആഹാ, ഓക്കെ,
ഇതിനകത്ത് ഫ്ലോറിങ്ങിലേക്ക് വരുന്നത് 25ഉം 40ഉമാണ്.
25 40. ഇതാണോ 40?
അതെ അതെ,
ഓക്കെ, 40 mm കേട്ടോ.
ഈ രണ്ട് തിക്നെസ്സാണ് ഫ്ലോറിങ്ങിലേക്ക് ഉപയോഗിക്കാറ്.
ഓക്കെ, ഇതിപ്പോൾ എത്ര സൈസിലൊക്കെ വരുമ്പോൾ ചില ആൾക്കാർക്കെങ്കിലും സംശയം ഉണ്ടാവും, ഇത് നിങ്ങൾ ഇവിടുന്ന് വാങ്ങുകയാണെങ്കിൽ ഫുള്ള് നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും അതിൻ്റെ ബാക്കി എന്തൊക്കെയാണ് അതിൽ വരുന്ന കാര്യങ്ങൾ?
തീർച്ചയായിട്ടും. നമുക്ക് അതിൻ്റെ സ്കിൽഡ് ലേബേഴ്സ് ഇപ്പം ഇന്ന് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആഹാ,
ഒന്ന് നമ്മളിപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഒരു സൈറ്റ് വന്നു കഴിഞ്ഞാൽ നല്ലൊരു സൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളെ തന്നെ ഇവിടുന്ന് സൈറ്റിൽ ലോഡ് ചെയ്ത് പോയിട്ട് അവിടുന്ന് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു സൗകര്യം കൂടി നമുക്കുണ്ട് ഇപ്പോൾ.
ഓക്കെ ഓക്കെ. ഇതിൽ ഈ ഒരു വെയിറ്റ് അപ്പോൾ മാർബിൾ ആണെങ്കിലും ഗ്രാനൈറ്റ് ആണെങ്കിലും ഒക്കെ അവരെന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേ സിസ്റ്റം നിങ്ങളും ഫോളോ ചെയ്യുന്നു.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
പിന്നെ ഇതിൻ്റെ ഫ്ലോറിങ്ങിൻ്റെ ലേബേഴ്സിനെ നിങ്ങൾ കൊടുക്കുന്നത്.
ഫ്ലോറിങ്ങിൻ്റെ ലേബേഴ്സ് നമ്മൾ കൊടുക്കാൻ പറ്റുന്നതാണ് നമുക്ക്.
ഓക്കെ, ഇത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 6-2 സൈസാണ്.
അതെ
അതാണോ മാക്സിമം വരുന്ന സ്ലാബ് സൈസ്?
അതെ അതെ, നമുക്ക് ഹാൻഡിൽ ചെയ്യാനുള്ള എളുപ്പത്തിൽ കൊണ്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 25 mm സ്ലാബ് ഈ 6-2 സൈസിലേക്ക് വരുമ്പോൾ നമുക്ക് മിനിമം ഒരു 4 ആൾക്ക് ലോഡിങ്ങും അൺലോഡിങ്ങും ചെയ്യാൻ പറ്റുള്ളൂ.
നാലാൾ പിടിക്കാം. ആഹാ,
ഇതിൻ്റെ മുകളിലേക്ക് സൈസ് നമുക്ക് പറ്റാഞ്ഞിട്ടല്ല, ഹാൻഡിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ ചെറുതാക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ക്വാളിറ്റിയുള്ള കല്ലുകൾ മാത്രമേ പറ്റുള്ളൂ അല്ലേ?
അതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പം മാർക്കറ്റിലുള്ള ക്ലാഡിംഗ് ആണ്, ചെറിയ ക്ലാഡിങ്. ഈ ക്ലാഡിങ് വരെ നമുക്ക് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കല്ലുകൊണ്ടോ എടുക്കാൻ പറ്റുള്ളൂ. 12 ഇഞ്ച് നീളം 6 ഇഞ്ച് സ്റ്റാർട്ടിങ് വരുന്നത്.
അതെ അതെ അതെ.
ആ ക്ലാഡിങ് വരെ ഉപയോഗിക്കുന്ന ഏറ്റവും ഉറപ്പ് കൂടിയ കല്ലാണ്.
ആഹാ,
അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഇത്രയും വലിയ സ്ലാബ് നമ്മൾ നിർമ്മിക്കുമ്പോൾ എത്രത്തോളം വലിപ്പമുള്ള, എത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള, എത്രത്തോളം നല്ല കല്ല് ഉപയോഗിക്കണം എന്നുള്ളത് നമുക്ക് ചിന്തിച്ച് നോക്കാൻ അറിയാലോ.
ഓക്കെ. അതിൽ വേറെ കാര്യമുണ്ട്, ഞാൻ മിക്ക സ്ഥലത്തും പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താവുമ്പോഴേ അതെടുത്ത് പൊക്കാറുണ്ട്.
ആ
പക്ഷെ ഇത് ഞാൻ ആ റിസ്ക് എടുക്കുന്നതല്ല, കാരണം ഇതിൻ്റെ വെയിറ്റ് അത്രത്തോളം ഉണ്ട്. അപ്പോൾ അത്ര വെയിറ്റ് ഉണ്ട്, അത്രയും ഉറപ്പുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഇനി ഇതിപ്പോൾ ഈ കാണുന്ന അതൊന്ന് കാണിച്ചത്, ഇതിൻ്റെ ഒരു ഫിനിഷ് ഇങ്ങനെയാണ് നമ്മൾ ഫ്ലോറിലുണ്ടാവുക. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇതിന് മേലെ അപ്പോക്സി അല്ലെങ്കിൽ ഒരു ഗ്ലേസിങ് കൊടുക്കൂലേ, ഒരു കോട്ടിങ്, അതിൻ്റെ സാമ്പിൾ ഉണ്ടോ അവിടെ?
അതെ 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 ആ ഉണ്ട്, നമുക്ക് ചെയ്യാനുണ്ട്. ഇവിടെ സാമ്പിൾ ചെയ്ത് വെച്ചതുണ്ട് അതിൻ്റെ.
ആ ഓക്കെ, ഒന്ന് ഡിസ്പ്ലേ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
അതെ അതെ അതെ. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഫ്ലോറിങ്ങിലേക്ക് നമ്മൾ ആ ഗുണങ്ങൾ പറഞ്ഞ് തീർത്തിട്ടില്ല.
ആ, തീർന്നിട്ടില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മെറ്റീരിയലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതലായിട്ട് തണുപ്പും ചൂടും ഒബ്സർവ് ചെയ്യില്ല എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഏതൊരു ഇപ്പോൾ തണുപ്പ് കാലത്താണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് തണുപ്പിനെ ഒബ്സർവ് ചെയ്യില്ല, ചൂട് കാലത്താണെങ്കിൽ കൂടുതലായിട്ട് ചൂടിനെ ഒബ്സർവ് ചെയ്യില്ല.
ആഹാ,
അതുകൊണ്ട് എല്ലാ കാലാവസ്ഥയിലും ഒരേപോലെ നിൽക്കും. അതുകൊണ്ട് ശാരീരിക പ്രശ്നങ്ങൾ വളരെ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം നമുക്ക്.
പറയാം. ഓക്കെ ഓക്കെ ഓക്കെ, നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്.
അതെ
അപ്പോൾ പലപ്പോഴും നമ്മളൊരു പഴമ നിലനിർത്തിക്കൊണ്ടുള്ള വീടുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഫ്ലോർ മാത്രം പലപ്പോഴും ഗ്രാനൈറ്റും മാർബിളൊക്കെ കാണാറുണ്ട്.
അതെ.
അത് ഒരു കറക്റ്റ് ഐഡിയ അല്ലല്ലോ.
അല്ല അല്ല, ഒരിക്കലും അല്ല. ഫ്ലോറ് വെച്ചാൽ പഴമ നിലനിർത്തുക എന്നുള്ളതിലുപരി ഇതൊക്കെ എന്ന് വെച്ചാൽ ഒന്ന് നമ്മളിപ്പോൾ ഒരു വീടെന്ന് പറയുമ്പോൾ വീടും ഫ്ലോറിങ്ങും നമ്മളെ ലൈഫ് ലോങ് ഉള്ളതാണ്.
അതെ
അപ്പോൾ അതിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ എവിടെയാണ് നമ്മളെല്ലാം ഉപയോഗിക്കുന്നത്?
അതെ അതെ അതെ, ഇതൊക്കെ ഇതിനുള്ളത് തന്നെയാണ്. ഞാൻ ഇവിടെ ഒരു അടിപൊളി ഇരിപ്പിടം കണ്ടു കേട്ടോ. ഞാൻ നേരത്തെ ഒരു ഇരിപ്പിടത്തിരുന്നിരുന്നു, പക്ഷേ ഇത് കുറച്ചും കൂടെ വലുതാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഡൈനിങ് ടേബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഇതാണിത്.
ഇത് ഡൈനിങ് ടേബിളാണോ? ഡൈനിങ് ടേബിളാണോ? ആഹാ, ഇരിക്കാലോ.
തീർച്ചയായും തീർച്ചയായിട്ടും ഇരിക്കാം. ചെങ്കല്ലിൻ്റെ ഇപ്പം കാണുമ്പോൾ പേടിയായിരിക്കും, അയ്യോ ഇതിന് മുകളിൽ ഇരിക്കാൻ പറ്റുമോ എന്നൊക്കെ. ഇരിക്കുക കിടക്കുക ഒക്കെ ചെയ്യാം നമുക്ക്.
ചെങ്കൽ ഡൈനിങ് ടേബിൾ ആണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
ഇത് സർക്കിളായിട്ട് കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ഇത് നേരെ ഡബിളാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു വലിയ ഫാമിലിയിലേക്ക് നമുക്കിത് നല്ലൊരു ഡൈനിങ് ടേബിളായിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റും.
ആ
അപ്പോൾ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ഐഡിയാസ് ഇവിടെ ഉണ്ട്. കണ്ടില്ലേ? ഒരു എന്താ പറയാ, ഒരു ഫ്ലവർ പോട്ട് ഇതിന് വേറെ ഡിസൈനിൽ ചെയ്തിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതിൻ്റെ വേറെ ഡിസൈനുകളെല്ലാം ഉണ്ട് നമ്മുടെ അടുത്തുണ്ട്, നമ്മുടെ അടുത്തുണ്ട്.
ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ടോ? ഉണ്ടല്ലേ? ഇവിടെ കുറെ ഐഡിയകൾ ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ
ഇവിടെ മൊത്തം ഈ ഒരു ഏരിയ തന്നെ ഡിസ്പ്ലേ ആണ് അല്ലേ?
അതെ അതെ അതെ.
ഇതും വേറൊരു
ഇത് ടീപ്പോയ് ആണ് വരുന്നത്. ഇതിപ്പോൾ നമുക്കിപ്പം ചെറിയ ഹോട്ടലുകളോ കൂൾ ബാറുകളിലേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടീപ്പോയ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണിത്.
ആഹാ ആഹാ, ഓക്കെ, ഒരു നല്ലൊരു ഇരിപ്പിടം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഷോപ്പുകളൊക്കെ സാധാരണ വ്യത്യസ്ത ഐഡിയകൾ കൊണ്ടുവരാറുണ്ട്, അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ ഒരു ഐഡിയ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാനിവിടെ ഒരു പോട്ട് കണ്ടിട്ടുണ്ട്, അതൊന്ന് എടുക്കാൻ പോവാണ്. ഇവിടെയൊക്കെ കുറേ കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചേക്കുകയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇവിടെ ഇങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവരാം.
ഓക്കെ, അപ്പൊ ഇതൊരു പോട്ടല്ലേ? ഇതുപോലെ ഡിസൈൻ വെറൈറ്റി ഐറ്റംസ് ഒക്കെ നിങ്ങൾ ഒരുപാട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. നമുക്ക് ചെങ്കല്ലിൽ എന്തും തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ആഹാ,
നമ്മളെ ഷോറൂം എന്ന് പറഞ്ഞാൽ ലാറ്ററൈറ്റിൻ്റെ എക്സ്ക്ലൂസീവ് ഷോറൂമാണ്.
ഓക്കെ.
ഇന്ത്യയിലെ ആദ്യത്തെ ഷോറൂം തന്നെ പറയാം.
ഇന്ത്യയിലെ ആദ്യത്തെ ലാറ്ററൈറ്റ് എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ് നമ്മളുള്ളത്, അത് തന്നെ പറയണം.
അതെ അതെ അതെ. ഇന്ന് വരെ നിലവിൽ ഇങ്ങനത്തെ ഒരു ഷോറൂം ഇല്ല, നിലവിൽ ഇങ്ങനത്തെ എവിടെയും തന്നെ ഇല്ലാന്ന് തന്നെ പറയാം.
ഇല്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ പില്ലർ, ഇതൊരു പില്ലറാണോ?
ആ,
എന്താണിത്?
ഇത് ഒരു പില്ലർ തന്നെയാണ് തീർച്ചയായിട്ടും. ഒറ്റക്കൽ ഇത് നമ്മളെ ഇതിനകത്ത് വരുന്നതിൽ ചെറുതാണ്, വലുത് വലുത് വേറെ ഉണ്ട്.
ചെറുതാണ്, ഇതിലും വലുത് വേറെ വരാനുണ്ട്, അതാണ് പറഞ്ഞത്. ഇത് എത്ര സൈസ് വരെ കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള സൈസ് 6 അടി വരെ നമുക്കുണ്ട്.
6 അടി. ആ,
കാരണം 6 അടി ഹൈറ്റ്, 6 അടി ഹൈറ്റിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ക്രെയിൻ ഇല്ലാണ്ട് മാറ്റാൻ കഴിയില്ല.
പൊക്കാൻ പറ്റില്ല.
അത് കാരണം കൊണ്ടാണ് ഈ ഒരു സൈസ് മാത്രം ഒതുക്കിയിരിക്കുന്നത്.
ഇതൊരു സാമ്പിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലുള്ള പില്ലറുകൾ പല സ്ഥലത്തോടെ എവിടെയൊക്കെ കൊടുക്കാൻ പറ്റും? ഇത്
നമുക്ക് എവിടെ ഇന്ത്യയിൽ എവിടെയും കൊടുക്കാൻ പറ്റും.
അങ്ങനെയല്ല, വീടുകളിൽ എവിടെ ഇത് സ്ഥാപിക്കാൻ പറ്റും?
ആ ഓക്കെ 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 ഓക്കെ. വീടിൻ്റെ നമുക്ക് മെയിനായിട്ട് സിറ്റ് ഔട്ടിലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം സിറ്റ് ഔട്ടിൽ ഉപയോഗിക്കുക, പില്ലറുകളായിട്ട് ഉപയോഗിക്കുക.
ആഹാ,
അതേപോലെ തന്നെ ഇപ്പം പർഗോള. പിന്നെ ഇതൊരു ആർക്കിടെക്റ്റിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവൻ എവിടെ വേണമെങ്കിൽ ഉപയോഗിക്കുക. അതാണ്.
അതാണ് ഡിസൈനർ. പെർഗോള എന്ന് പറഞ്ഞപ്പോ ഇത് നല്ലൊരു ഐഡിയ. ഇത് ഈ സൈസിൽ വേറെ ചെറിയ സൈസിലൊക്കെ
അല്ല, നമുക്ക് ഇത് 2 അടി മുതൽ തുടക്കമുണ്ട്. 2 അടി മുതൽ 6 അടി വരെ ഉള്ളത് ഇപ്പം നമുക്കിവിടെ ഉണ്ട്.
വരുന്നുണ്ട്. നമ്മളിപ്പോ കണ്ടത് 6 അടി ഇവിടെ ഉണ്ടോ അല്ലേ?
6 അവിടെ ഉണ്ട്. 6 അടി നമുക്കിപ്പം ഇത് പൊക്കി വെക്കാനുള്ളൊരു പറ്റാത്തൊരവസ്ഥയാണ്.
ആ, ഓക്കെ ഓക്കെ. പറ്റില്ല,
ക്രെയിൻ തന്നെ വേണം, അല്ലാണ്ട് വേറെ ഒരു വഴിയില്ല.
ക്രെയിൻ വേണം കേട്ടോ. അപ്പോൾ 6 അടി വരെയുള്ള സൈസ് ഇവിടെ സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. നല്ല തിക്കിലും വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഇത് ശരിക്കും നിങ്ങൾ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ടു വീട്ടിലേക്ക് കൊടുക്കാം അല്ലേ?
ആ കൊടുക്കാം കൊടുക്കാം.
സൈറ്റിൽ നിന്ന് നേരെ കൊണ്ടുപോകാം. കാരണം ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വീണ്ടും കയറ്റി അതൊക്കെ ഭയങ്കര പാടാണ്.
ആ ഒരു കാര്യം നോക്കിയിട്ട് നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മളെ ഫാക്ടറിയിൽ നിന്ന് നേരെ സൈറ്റിലേക്ക് അങ്ങ് എത്തിച്ചു കൊടുക്കുക ചെയ്യുന്നത്.
ഓക്കെ, അതുകൊണ്ട് ഇവിടെ ഡിസ്പ്ലേ മാക്സിമം കുറച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഡിസ്പ്ലേ കുറച്ചിട്ടുണ്ട്. കാരണം ഈ ഹാൻഡിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണിത്.
കുറച്ചിട്ടുണ്ട്. നല്ല ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ്.
ലോഡിങ് ആൻഡ് അൺലോഡിങ് ആണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്.
ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ ഈ കണ്ട കാര്യങ്ങളല്ലാതെ ഞാനിവിടെ നിലത്ത് വിരിക്കുന്ന ടൈല് കണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഫ്ലോർ എന്ന് പറയുമ്പോൾ പല സൈസിൽ ഇവിടെ കാണുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു 1 അടി അല്ലെങ്കിൽ 2 അടിയിലൊക്കെ കിട്ടും അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഇവിടെ സാമ്പിളുകൾ ചെയ്തതാണെന്ന് തോന്നുന്നു.
ആണിത്. നമുക്കിവിടെ ഇപ്പോൾ 1 1, 1.5 1, 2 2, 3 സൈസിലാണ് നമ്മളിവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഇതിൻ്റെ എല്ലാ തിക്നെസ് 50 mm ആണ് വരുന്നത്.
50 mm, 50 mm.
അതെ അതെ അതെ
അപ്പോൾ അതിൽ തന്നെ ഇവിടെ ഇരിപ്പിടുണ്ട്, സൈഡിലൊരു ഫെൻസ് അല്ലേ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
അതെ. ഇതാ പിന്നെ നിങ്ങൾ നേരത്തെ ചോദിച്ചതിൻ്റെ ഒരു ഉദാഹരണം ഇതാണ് എവിടെ കൊടുക്കുന്നുള്ളതിൻ്റെ.
എവിടെ കൊടുക്കുന്നില്ല.
ഇതേപോലെ നമുക്കിപ്പോൾ നമ്മളെ ഗാർഡനുകളോ അതേപോലെ തന്നെ വീടിൻ്റെ കോമ്പൗണ്ടായിട്ടോ എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം ഇത് പില്ലറുകൾ.
ആഹാ, ഓക്കെ, ഈ ഐഡിയകളാണ്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അതൊന്നും അല്ല എന്നെ അത്ഭുതപ്പെടുത്തുന്നത്.
അതെ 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 അതെ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഷോപ്പ് ഉള്ളത് ഇന്ത്യയിൽ, എൻ്റെ അറിവിൽ കേട്ടോ.
അതെ അതെ അതെ.
നിങ്ങളെ അറിവിലായിരിക്കും അവകാശപ്പെടുന്നുണ്ട്.
ഞാനത് തീർച്ചയായിട്ടും അവകാശപ്പെടുന്നുണ്ട്.
അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഷോപ്പ്?
തീർത്തും ഇന്നിപ്പം മാർക്കറ്റിൽ ഒരു ക്ലാഡിങ് മാത്രം കൊണ്ട് ലാറ്ററേറ്റിൻ്റെ പ്രൊഡക്റ്റായിട്ട് മെയിനായിട്ടുണ്ടായിരുന്ന കല്ലും കല്ലിൻ്റെ ക്ലാഡിങ്ങും മാത്രമേ കണ്ട്.
അത് ഒരുപാട് കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ചിന്ത കൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിലേക്ക് വന്നിരിക്കുന്നത്. ഇപ്പം നാച്ചുറൽ എല്ലാവരും ഇപ്പം ഇന്നത്തെ കാലത്ത് നാച്ചുറലിനെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ
അപ്പോൾ അതിലേക്ക് നമുക്ക് എങ്ങനെ ഒരു മനുഷ്യൻ്റെ ഇപ്പോൾ ജീവിത രീതികളിലെ എല്ലാ ഭാഗങ്ങളിലും തന്നെ നാച്ചുറൽ ഉൾപ്പെടുത്താൻ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ പരമാവധി ഈ ഫർണിച്ചറിൻ്റെ രൂപത്തിൽ അത് ഇറക്കി കൊടുത്തു. അതേപോലെ തന്നെ പാവിങ്ങിലേക്ക് കൊടുത്തു, ഇന്റീരിയർ ഫ്ലോറിങ്ങിലേക്ക് കൊടുത്തു, ആ വാളിൽ കൊടുത്തു.
വാളിൽ കൊടുത്തു. ഇനി സീലിങ്ങിൽ കൊടുക്കുക എന്നാണ് എൻ്റെ അത്ഭുതം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതും കൊടുക്കാൻ പറ്റും.
കൊടുക്കോ? അത് പരീക്ഷിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ചെയ്യും അത്.
ഉണ്ട്. ഓക്കെ, ഞാനിവിടെ ഒരു അടിപൊളി തൂണ് അല്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞ വലുത്
അതെ അതെ അതെ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ലാറ്ററേറ്റിൻ്റെ എക്സ്ക്ലൂസീവ് ഷോറൂം ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കെന്താ വ്യത്യസ്തമായിട്ട് ഞാൻ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇത്.
ഈ കാണുന്നത്.
ഇവിടെ വരുന്നവർക്ക് കാണാൻ പറ്റുന്ന കാര്യം, ഇതാകെ 3 കഷ്ണം കല്ലാണ് വന്നിരിക്കുന്നത്, 3 പീസാണിത്.
ആഹാ, 3 പീസാണ്.
3 പീസ്. ഇത് താഴെ കൊടുത്തിരിക്കുന്ന ഒരു പീസ്, മിഡിലുള്ള ഒരു പീസ്, ഇതൊരു പീസ്, അങ്ങനെ 3 പീസിലാണ് നമ്മളിപ്പോൾ ഇത് തീർത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആഹാ, ആ, ഇതൊരു പീസ്. ഓക്കെ, 3 പീസ് കൊണ്ട് ഒരു നെയിം ബോർഡ് സെറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ,
സ്വന്തം സ്ഥാപനത്തിൽ ഇങ്ങനെ അല്ലാതെ പിന്നെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഒരു മെയിൻ റോഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏതാ റോഡ് ഇത്?
ഇത് ശരിക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും.
ആഹാ,
നമ്മളെ ചേവരമ്പലത്ത് നിന്ന് മുണ്ടിക്കത്താഴത്തേക്ക് പോകുന്ന ബൈപ്പാസിൽ Kalandithazham എന്ന് പറഞ്ഞ സ്ഥലമാണ് കറക്റ്റ് നമ്മളെ ഷോറൂം വരുന്നത്.
ഓക്കെ, റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഡിസ്പ്ലേ കാണാം, നേരിട്ട് കയറാം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുഭവിച്ചറിയാം.
റോഡ് സൈഡിൽ തന്നെയാണ് വരുന്നത്, ഹൈവേയുടെ സൈഡ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എനിക്ക് ഇതിന്റെ സൈസുകളും കൂടെ ഒന്ന് കാണിച്ചു തരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണിച്ചു തരാം.
ഞാനിങ്ങനെ നടക്കുമ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചു, ഇത് ഫുള്ള് ചെങ്കല്ലാണ്, ഫുൾ ബ്ലോക്ക് ആണോ?
ഇത് ഫുൾ ബ്ലോക്ക് അല്ല, ക്ലാഡിംഗ് ആണ്.
അല്ല, ക്ലാഡിങ് ആണ്. അപ്പൊ ഇതിന്റെ സൈസ് എത്ര വരുന്നത്?
ഇതാണ് അതാ പറഞ്ഞത് നമ്മളെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിലുള്ള ഇപ്പോൾ മാർക്കറ്റിലുള്ള ഒരു ക്ലാഡിംഗ് ഉണ്ട്, ഒരു 12-6 12-7, എന്നുവെച്ചാൽ സാധാരണ കല്ലിൻ്റെ ചെറിയ സൈസ്.
ആഹാ,
നമ്മളതല്ല ചെയ്യുന്നത്, നമ്മൾ അത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ വലുത്.
വലുത് അല്ലേ?
ഇപ്പം നമുക്കൊരു സാധാരണ കല്ലിൻ്റെ വലുപ്പം തോന്നിക്കാൻ പറ്റുന്ന രീതിയിലുള്ള 15-9, 15 ഇഞ്ച് നീളം 9 ഇഞ്ച് വീതി.
9 ഇഞ്ച് വീതി.
ഇതിൻ്റെ വലുത് വേണമെങ്കിൽ 18-9, 21-9, 24-9
ആ, ഓക്കെ, ഏത് സൈസിലുള്ള ചെങ്കൽ ടൈലും ലഭിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ആണ്. തീർച്ചയായിട്ടും നമ്മളെ ഒരു കസ്റ്റമർ സമീപിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് അവരെ ആഗ്രഹം സഫലമാക്കാതെ പോകാൻ പറ്റില്ല, പാടില്ല.
ഓക്കെ, ആ, പോകാൻ പറ്റില്ല.
അതാണ് നമ്മളെ.
നിങ്ങളുടെ വീടിനെ ഒരു നാച്ചുറൽ ആക്കാൻ ഇതാ അടിപൊളിയായിട്ടുള്ള ചെങ്കൽ ടൈലുകൾ ഏത് സൈസിലും ലഭിക്കും. ഈ കാണുന്നതാണ് നമ്മൾ നിലത്ത് ലാൻഡ്സ്കേപ്പ് മനോഹരമാക്കാനുള്ളത്.
അതെ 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 അതെ. ഇപ്പം ഇതിൻ്റെ സൈസ് പറയുകയാണെങ്കിൽ 2-2 സൈസ്.
എത്ര സൈസ്?
എല്ലാവർക്കും സംശയമാണ്, കാരണം നാച്ചുറൽ സ്റ്റോണിൽ നമ്മളെ താന്തൂർ സ്റ്റോണും ബാംഗ്ലൂർ സ്റ്റോണും മാത്രമാണ് ഈ സൈസിൽ കിട്ടിക്കൊണ്ടിരുന്നത്.
2 2. ആഹാ, 2. ആഹാ,
ഇപ്പം 2-2 സൈസിൽ 2-2 അല്ല, ഇതിന് ചെറുതാക്കണമെങ്കിലും അതിന് ചെറുതാക്കണമെങ്കിലും ഒക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
അതെ, വലുത് ഇതിൽ മാക്സിമം വലുത് ഇപ്പം നമ്മൾ പാവിങ്ങിലേക്ക് ഈ ഇതും ഹാൻഡിൽ ചെയ്യാനുള്ള പിന്നെ അത് ഭംഗി നോക്കിയിട്ട് ഈ ഒരു സൈസിലേക്കാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
അതെ, വലുത്, മാക്സിമം വലുതാണ് ബുദ്ധിമുട്ട് എടുത്തിരിക്കുന്നത്.
അതെ,
ഓക്കെ, ഇതിനിടയ്ക്ക് ഗ്രാസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയാൽ അടിപൊളിയായിരിക്കും. നമ്മൾ ഏതൊരു ടൈലിട്ടാലും അത് കിട്ടില്ല.
ഇല്ലല്ലോ, ഒരിക്കലും കിട്ടില്ല.
Kadapa stone, Bangalore stone, Tandur stone, ഇത് ഏത് വിരിച്ചാലും കിട്ടാത്ത ലുക്ക് കിട്ടുന്ന ഒന്നാം തരം ചെങ്കൽ ടൈലാണ് കാണുന്നത്.
ലുക്കിൽ മാത്രമല്ല, ഇതിൻ്റെ ഗുണം കൂടി മനസ്സിലാക്കണം. അങ്ങനെ ഒരു കാര്യമുണ്ട്.
അതാണ്.
ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭംഗി മാത്രം പോരാ, എന്ന് വെച്ചാൽ നമ്മളെന്നും ജീവിക്കുന്ന നമ്മളെ മുന്നിൽ കാണുന്ന നമ്മളെ മുറ്റത്ത് നമുക്ക് ചൂട് കുറയ്ക്കണം, നമുക്ക് ശാരീരിക പ്രശ്നങ്ങൾ ഒഴിവാക്കണം, ഇതിനെല്ലാം കൂടിയുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണിത്.
ഈ കാണുന്നത്. അപ്പൊ ലുക്കിൽ മാത്രമല്ല കാര്യം, വർക്കിലും അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ്. ഇതിന്റെ ചെറിയ സൈസ് നോക്കിയാലോ?
ഇതിൻ്റെ ചെറിയ സൈസ് ഇവിടെ വരുന്നുണ്ട്.
ഓക്കെ, ഇതിവിടെ മെല്ലെ വെക്കാം. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ, രണ്ടാൾ ഹാൻഡിൽ ചെയ്യണം. ഇവിടെ ഈ കാണുന്നതാണ് ചെറിയ സൈസുകൾ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇവിടെ നിന്ന് അങ്ങ് പോക്കാം. ഓ, ഇതാകുമ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ സൈസ്?
ഇത് 18 18 ഇഞ്ചിൽ പറയുകയാണെങ്കിൽ നമുക്ക് 1.5ക്ക് 1.5 എന്ന് പറയുന്ന സൈസാണിത്.
18 18. ഓക്കെ, 1.5ക്ക് 1.5 എന്നുള്ള സൈസാണ്.
അതെ അതെ
പിന്നെ ഇതൊക്കെ പറഞ്ഞു നമ്മൾ ഒരുപാട് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി.
അതെ.
ഇപ്പോൾ ആളുകൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ടാവും, ഇതിന് വില എത്ര?
ആ
അതെന്താ നിങ്ങൾ പറയാത്ത വില എത്ര പറയാത്തത്?
തീർച്ചയായിട്ടും പറയാൻ പറ്റും.
ഇതിന് വില എത്ര വരുന്നുണ്ട്?
ഇതിന് 220 രൂപ സ്ക്വയർ ഫീറ്റിന് റേറ്റ് വരുന്നുണ്ട്. അതെ അതെ അതെ.
220 രൂപ. ഇതിൻ്റെ തിക്നെസ് പറയുമ്പോൾ 2 ഇഞ്ച്, 50 mm ആണ്.
50 mm തിക്നെസ് ആണ്. അതെ,
അതുപോലെ എത്ര സൈസ്? 1.5, 1.5ക്ക് 1.5
1.5ക്ക് 1.5 സൈസ്. ഇത് എല്ലാത്തിനും പാവിങ്ങിൽ വരുന്ന 1 1, 1.5ക്ക് 1.5, 2 2, മൂന്ന് സൈസിനും ഒരേ റേറ്റാണ് വരുന്നത്.
ഒരേ റേറ്റ് ആണ് വരുന്നത്. അപ്പോൾ എത്രയാണ് റേറ്റ്?
അതെ അതെ അതെ. 220 രൂപ റേറ്റ് വരുന്നത്, സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നുണ്ട്.
200 രൂപ സ്ക്വയർ ഫീറ്റിന്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് കഴിഞ്ഞാൽ അതിലേക്ക് വരുമ്പോൾ റേറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ സൈസ് മാറും, അത്രയേ ഉള്ളൂ അതിൻ്റെ ഒരു കാര്യം.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ വ്യത്യാസം.
ഇതിങ്ങനെ സൈസ് കൂടുമ്പോൾ അതിൻ്റെ സ്ക്വയർ ഫീറ്റ് അത്രയും മാറും അല്ല?
ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അധികം ഈ മൂന്ന് സൈസും ചെയ്യാനുള്ള കുറഞ്ഞ ഏരിയ വരുവാണെങ്കിൽ 1 1, അതിൻ്റെ കുറച്ചുകൂടെ വരുന്ന ഏരിയയിൽ 1.5ക്ക് 1.5, നല്ലൊരു കൂടുതലായിട്ട് വരുന്ന സ്ഥലത്ത് 2 2, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.
ആ ആ ആ അങ്ങനെയാണ് കൊടുക്കുക, ഭംഗിയുണ്ട്. അപ്പോൾ ഈ സൈസ് എന്ന് പറയുമ്പോൾ ഏറ്റവും ചെറിയ വരുന്ന ലാൻഡ്സ്കേപ്പ് സൈസ്.
അങ്ങനെയാണ് കൂടുതലായിട്ട് ഇപ്പം നമുക്ക് ഇവിടുന്ന് മെറ്റീരിയൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഇതാണ് നമ്മൾ പറഞ്ഞ 1 1.
ഓക്കെ, 1 1 ആണ് കേട്ടോ അത് സൈസ്.
അതെ അതെ.
കൂടുതൽ ആളുകൾ ഏതാ സെലക്ട് ചെയ്യുന്നത്?
കൂടുതലായിട്ടും വരുന്നത് ഇപ്പം ഈ 1.5ക്ക് 1.5 മിഡിലുള്ള സൈസാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ അതെ
പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഇതിൻ്റെ നമ്മൾ സാധാരണ ടൈലുകളാണെങ്കിൽ പ്രൈസ് പറയുമ്പോൾ ഒരു പ്രോബ്ലം ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ചെറിയ സൈസിന് വേറെ പ്രൈസ് ആയിരിക്കും, അതെ വലിയ സൈസിന് വേറെ പ്രൈസ് ആയിരിക്കും.
അതെ. ഇല്ല, നമുക്കിതിൻ്റെ എല്ലാം പ്രൊഡക്ഷൻ കോസ്റ്റ് നമുക്ക് ചെറുതാവും തോറും പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുകയാണ് ചെയ്യുന്നത്.
ഇവിടെ അതില്ല, കൂടുക ചെയ്യുന്നത്.
നമുക്ക് ഇപ്പം എല്ലാവർക്കും ഉള്ള സംശയം കൂടി ഉണ്ട്, ഈ റേറ്റിൻ്റെ കാര്യം പറയുമ്പം ഈ എന്തുകൊണ്ട് ഇത്രയ്ക്കധികം റേറ്റ് വന്നെന്നുള്ള ഒരു ചോദ്യം വരും.
ആ
ഈ ചോദ്യത്തിന് ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പ്രൊഡക്ഷനിൽ നമുക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുതലായതുകൊണ്ട് തന്നെയാണ് നമുക്ക്
ആ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുതലാണ്, ഡാമേജ് അല്ലെങ്കിൽ വേസ്റ്റ് കൂടുതലാണ്, വേസ്റ്റേജ് കൂടുതലാണ്.
ഡാമേജ് വേസ്റ്റേജ് കൂടുതലാണ്. കാരണം ഇന്നിപ്പോൾ കരിങ്കല്ലിൻ്റെ ഒരു പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ, പാവിങ് സ്റ്റോൺ പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ അതിനകത്ത് നിന്ന് അവർക്ക് വരുന്ന വേസ്റ്റേജ് അവർക്ക് മറ്റ് വേറെ രീതിയിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും.
അതെ,
നമ്മളെ സംബന്ധിച്ച് ഈ വേസ്റ്റേജ് നമുക്ക് ഒന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല.
വന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അതാണ്. പക്ഷെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. പെയിന്റ് ഉണ്ടാക്കാനും പല പല പൗഡറുകൾ ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നുണ്ട്, വരുന്നുണ്ട്.
ഉണ്ട്, Laterite വരുന്നുണ്ട്. ഒരു
ഓക്കെ, അതിനിടയ്ക്ക് ഈ ഒരു സൈസ്, ഇതെന്താണ് സൈസ്?
ഇത് നമുക്ക് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യുകയും ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഇതാണ്.
ആ ഓക്കെ,
ഇനി കസ്റ്റമർക്ക് ഇപ്പം ഈ ഒരു സൈസിൽ ഏത് സൈസിലേക്ക് വേണോ അവന് ആ സൈസിലേക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ
ഓക്കെ, ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്. പലരും ഗ്യാരണ്ടി ഒക്കെ കൊടുത്തിട്ടാണ് പ്രോഡക്റ്റ് ഇറക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ചെങ്കല്ല് ഇറക്കുമ്പോൾ ആൾക്കാർക്ക് ഒരു ധാരണ ഉണ്ടാവും, ഇതിന് ഗ്യാരണ്ടി കിട്ടുമോ?
അതെ. മനുഷ്യന് ആയുസിന് ഗ്യാരണ്ടി ഇല്ല, പക്ഷേ നമ്മൾ ഇതിൻ്റെ ഗ്യാരണ്ടി കൊടുക്കും.
ആഹാ,
നമുക്ക് 1000 വർഷം ഗ്യാരണ്ടി കൊടുക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 വർഷങ്ങൾക്ക് മുന്നേ നിർമ്മിച്ച നിർമ്മിതികൾ ഇന്നിപ്പം നമ്മളെ കൺമുന്നിൽ നശിക്കാതിരിക്കുന്നുണ്ട്.
1000 വർഷം.
അപ്പോൾ അത്രത്തോളം കാലം ഈ സംഗതികളൊന്നും നശിക്കില്ല.
ഓക്കെ,
അതാണ് നമ്മളെ ഗ്യാരണ്ടി.
അതാണ്. സാധാരണ ഒരു ഷോറൂമിനപ്പുറം ഇവിടെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് എനിക്കൊരു ഫീൽ ചെയ്തു, ഒരു നാച്ചുറൽ ഫീല് കിട്ടി. <laughs> അതാണ് എനിക്ക് കിട്ടിയൊരു ഫീല്. അപ്പോൾ ഇനി നിങ്ങളുടെ ഈ ഒരു നാച്ചുറൽ ഫീലുകൾ നമ്മുടെ വ്യൂവേഴ്സിന് അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കണം.
അതെ,
അപ്പോൾ നമ്പർ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
എന്നാലും കറക്റ്റ് അഡ്രസ്സ് നേരത്തെ പറഞ്ഞ പോലെ മെയിൻ റോഡാണ്, കാലിക്കറ്റാണ് ഒക്കെ പറഞ്ഞു.
അതെ അതെ.
ഇനി എവിടെയൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും?
കൊടുക്കാൻ പറ്റുന്നത് നമുക്കിപ്പോൾ ഇന്ത്യയിൽ എവിടെയും കൊടുക്കാൻ പറ്റും.
ആ
ഇപ്പോൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇപ്പോൾ ഒരു ട്രക്ക് ലോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്.
ആ ഓക്കെ,
ക്വാണ്ടിറ്റി കുറയുന്ന സാഹചര്യത്തിൽ നമുക്കത് ക്ലബ് ചെയ്ത് വിടാനുള്ളൊരു സാവകാശം കിട്ടേണ്ടതാണ്.
വേണം, കിട്ടണം. അപ്പോൾ നമ്മൾ ഒരു വീടുകളിലേക്കൊക്കെ കുറച്ച് മതിയാവും അല്ലേ?
അതെ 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 അതെ,
എല്ലാ ഏരിയ മൊത്തം ഇതേ ഒരു ഐഡിയ കൊടുക്കണമെന്നില്ല, സെലക്ട് ചെയ്ത ഏരിയകൾ കൊടുക്കാം അല്ലേ?
കൊടുക്കാം കൊടുക്കാം. അതെ അതെ അതെ.
ഒരു ലിവിങ്ങിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഡിസൈനിൽ കൊടുക്കാം.
ഇപ്പം തീർച്ചയായിട്ടും കിട്ടും. ഇപ്പം നമ്മൾ ഈ Laterite ഉപയോഗിക്കുന്ന ഒരു പകുതി ആളുകൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചില ഇപ്പം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ എലിവേഷൻ ക്ലാഡിങ്ങിലേക്ക് വരുവാണെങ്കിൽ എലിവേഷൻ പില്ലർ എന്ന് കുറച്ച് ഭാഗങ്ങൾ ഉപയോഗിക്കും.
ആ
ഇപ്പം ഈ നമ്മളെ ഫ്ലോറിങ് ഉപയോഗിക്കുന്ന ആളുകൾ സിറ്റ് ഔട്ട് ഉപയോഗിക്കും, അതേപോലെ സ്റ്റെപ്പ് ഉപയോഗിക്കും.
ആഹാ
ഇപ്പം അത് ഞാൻ പകുതി പറഞ്ഞ ആളുകൾ, ഈ ബാക്കി വരുന്ന പകുതി ആളുകൾ മുഴുവനായിട്ട് തന്നെ ഉപയോഗിക്കുന്നത്.
അതെ,
കാരണം അവർ അവരെ ബെഡ്റൂമിലെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് 100% നാച്ചുറലാണ്, ഒരു സൈഡ് എഫക്ട്സും ഇല്ല.
നാച്ചുറലാണ്.
ഇപ്പം നമ്മളിപ്പോൾ ഒരു പെയിൻ്റ് അടിച്ച വീട്ടിൽ കഴിയുമ്പോൾ ആ റൂമിൽ കഴിയുമ്പോൾ പെയിൻ്റ് ഒരു കെമിക്കലാണ്.
അതെ അതെ,
നമുക്ക് ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് കാലക്രമേണ അത് എഫക്റ്റ് ചെയ്യും.
എഫക്റ്റ് ചെയ്യും.
പക്ഷേ ഇതൊന്നും നമുക്കൊന്നും എഫക്റ്റ് ചെയ്യാനില്ല, ശാരീരിക പ്രശ്നങ്ങൾ ഒരിക്കലും വരില്ല.
ഓക്കെ, നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിയതിന് ഇതാ ഒന്നും കൂടി നന്ദി. ആവശ്യക്കാർക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
Thank you.